Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കോഫിയെല്ലാം കുടിച്ച് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഗിഫ്റ്റൊക്കെ പൊതിയാനുണ്ടായിരുന്നു കേട്ടോ. അടുപ്പിച്ച് കുറച്ച് ബർത്ത്ഡേയ്സ് വരുന്നുണ്ട് എൻ്റെ ഹോസ്റ്റ് ഫാമിലിയിൽ. അപ്പോൾ അതൊക്കെ ഞാൻ പാക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അപ്പോഴേക്കും ചെസ്റ്റ് നമ്പർ 1 എണീറ്റിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊച്ചിന് പാല് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു തൊട്ടിലുണ്ട്, അതിനകത്ത് ഞാൻ കൊണ്ടുപോയി കിടത്തി. പിന്നെ ഇവിടുത്തെ ഡോഗ്സിന് ഫുഡെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഡ്രസ്സ് കഴുകാനുണ്ടായിരുന്നു. പൊതുവേ വാഷിംഗ് മെഷീനിലാണ് ഡ്രസ്സ് കഴുകാറ്. പക്ഷേ ഞാനിതുപോലുള്ള ക്ലോത്ത്സ് പിന്നെ ജീൻസൊക്കെ പിന്നെ വെള്ള തുണികളൊക്കെ എനിക്ക് അതിലിടാൻ ഭയങ്കര പേടിയാണ്. കാരണം നശിച്ചു പോകുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് അലക്കാറ് സമയം കിട്ടുമ്പോൾ. അത് കഴിഞ്ഞപ്പോൾ ചെസ്റ്റ് നമ്പർ 2 എണീറ്റു. പിന്നെ ആൾക്കൊക്കെ പാല് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഉച്ചത്തെ ഫുഡ് ഞാൻ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്താ ഉണ്ടാക്കുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ എന്തോ ഒരു എൻ്റേതായിട്ടുള്ള രീതിയിലുള്ളൊരു കറി ഉണ്ടാക്കി, നോൺ സ്പൈസി ആയിട്ടുള്ളത്. അതാകുമ്പോൾ ഇവർക്കും കഴിക്കാമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കൊച്ച് തൊട്ടിലും ഒരു കൊച്ച് അവിടെ എന്നെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കുക്ക് ചെയ്യുന്നൊക്കെ നോക്കിയിട്ട്. പിന്നെ ആളും കുറച്ച് അപ്സെറ്റ് ആവാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആളെ എണീറ്റ് ഉറക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഏകദേശം കുക്കിംഗ് ഒക്കെ തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഉറങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ മറ്റേ ട്രാഗലിൻ്റെ അടുത്ത് നടന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏകദേശം കുക്കിംഗ് ഒക്കെ റെഡിയായി. അത് കഴിഞ്ഞിട്ട് കൊച്ചുറങ്ങി. പിന്നെ ഞാൻ കിച്ചണെല്ലാം ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ചെറുക്കൻ്റെ കളിക്കുന്ന സ്ഥലത്ത് എനിക്ക് കുറച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അതൊക്കെ അടുക്കി പെറുക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് ഒരാൾ എണീറ്റ് ചെറുതായിട്ട് കരയാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ അതിൻ്റെ മുന്നിൽ ചെന്നിരുന്ന ഫുഡ് കഴിച്ച്. പിന്നെ രണ്ടുപേരെ എണീറ്റു. രണ്ടാളെയും വെച്ചിട്ട് ഞാൻ പിന്നെ അവരെ നോക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നൊരു ബർത്ത്ഡേ പരിപാടി ഉണ്ട്. അപ്പോൾ എൻ്റെ ഹോസ്റ്റ് മദറിൻ്റെ ഫാദറിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്നവിടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. അപ്പോൾ നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ഒരുപാട് ഫുഡുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് ജർമ്മൻസിൻ്റെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, കുറേ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ കഴിച്ച ഫുഡ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഐസ്ക്രീമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ. ബൈ.